Coca-Cola എന്ന് കേൾക്കുമ്പോൾ ചുവന്ന ടിന്നുകളും സന്തോഷം നൽകുന്ന പരസ്യങ്ങളുമൊക്കെയാണ് ഓർമ്മ വരുന്നത്. എന്നാൽ ഈ ചിരിയുടെയും മുദ്രാവാക്യങ്ങളുടെയും പിന്നിൽ ഒരു ഇരുണ്ട കഥയുണ്ട്. ചൂഷണവും പരിസ്ഥിതി നാശവും വിവാദങ്ങളും നിറഞ്ഞ കൊക്കക്കോളയുടെ ഞെട്ടിപ്പിക്കുന്ന ചരിത്രമാണിത്. ആയിരത്തി എണ്ണൂറുകളുടെ അവസാനത്തിലാണ് കൊക്ക കോള ഉണ്ടായത്. അക്കാലത്ത് ആളുകൾ വീട്ടിലുണ്ടാക്കുന്ന മരുന്നുകളെയും അത്ഭുത ടോണിക്കുകളെയുമൊക്കെയാണ് ആശ്രയിച്ചിരുന്നത്. ഇത് നിർമ്മിച്ചത് ജോൺ സ്റ്റിത്ത് പെമ്പർട്ടൺ. അദ്ദേഹം സൈനികനും ഫാർമസിസ്റ്റും സിവിൽ വാറിന് ശേഷം ഒരു മോർഫീൻ അഡിക്റ്റുമായിരുന്നു. കൊക്കെയ്ൻ അടങ്ങിയ കൊക്ക ലീഫ് എക്സ്ട്രാക്ട്, കെഫീൻ അടങ്ങിയ കോള നട്ട്സ്, പഞ്ചസാര എന്നിവ ചേർത്ത് കൊക്ക കോള ഉണ്ടാക്കി. എല്ലാ രോഗങ്ങൾക്കും മരുന്നായി വിപണനം ചെയ്ത ഇതിൽ ആയിരത്തി തൊള്ളായിരങ്ങളുടെ തുടക്കം വരെ കൊക്കെയ്ൻ ഉണ്ടായിരുന്നു. പൊതുജനാഭിപ്രായം ശക്തമായപ്പോഴാണ് അത് നീക്കം ചെയ്തത്. എന്നാൽ അപ്പോഴേക്കും കൊക്കക്കോള ഒരു തരംഗമായി മാറിയിരുന്നു. പെമ്പർട്ടണിന് ശേഷം ഏസ കാൻഡ്ലറാണ് ഇതിനെ ചെറിയൊരു ഔഷധ പാനീയത്തിൽ നിന്നും ആഗോള ശക്തിയാക്കി മാറ്റിയത്. കാൻഡ്ലറുടെ തന്ത്രം ശക്തമായ മാർക്കറ്റിംഗ്. ആവേശകരമായ പരസ്യങ്ങളിലൂടെ മരുന്ന് എന്നതിൽ നിന്നും ഒരു റിഫ്രഷിംഗ് ഡ്രിങ്ക് എന്ന ആശയത്തിലേക്ക് കൊക്കക്കോള മാറി. കൊക്കക്കോളയുടെ ആഗോള വളർച്ചയിൽ ഇരുണ്ട അധ്യായങ്ങളുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ ഹിറ്റ്ലർ അധികാരത്തിൽ വന്നപ്പോൾ ജർമ്മൻ വിപണിയിലേക്ക് കൊക്കക്കോള കടക്കാൻ ശ്രമിച്ചു. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് ജർമ്മനിയിൽ അമ്പതോളം കൊക്കക്കോള പ്ലാന്റുകളുണ്ടായിരുന്നു. യുദ്ധം കാരണം ചേരുവകൾ കിട്ടാതായപ്പോൾ കൊക്കക്കോളയുടെ ജർമ്മൻ വിഭാഗം ഫാന്റ നിർമ്മിച്ച് യുദ്ധകാലത്ത് Business തുടർന്നു. യുദ്ധം കഴിഞ്ഞപ്പോൾ കൊക്കക്കോള ഈ ബന്ധം മറയ്ക്കാൻ ശ്രമിച്ചു. എന്നാൽ ലക്ഷക്കണക്കിന് ആളുകൾ മരിച്ച യുദ്ധത്തിൽ അവർ ലാഭമുണ്ടാക്കി എന്നുള്ളത് മറക്കാനാവില്ല. ലോകത്തിലെ മറ്റ് പ്രദേശങ്ങളിലേക്കും കൊക്കക്കോളയുടെ സ്വാധീനം വ്യാപിച്ചു. തൊഴിലാളി ചൂഷണ ആരോപണങ്ങൾ ഉയർന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ഗ്വാട്ടിമാലയിലെ കൊക്കക്കോള ബോട്ടിലിംഗ് പ്ലാന്റുകളിലെ യൂണിയൻ തകർക്കാൻ അക്രമം ഉപയോഗിച്ചു. മെച്ചപ്പെട്ട വേതനത്തിനായി സംഘടിച്ച തൊഴിലാളികളെ ഭീഷണിപ്പെടുത്തി തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തി. കൊളംബിയയിലും സമാനമായ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കൊക്കക്കോളയുമായി ബന്ധപ്പെട്ട യൂണിയൻ നേതാക്കളെ അർദ്ധസൈനിക ഗ്രൂപ്പുകൾ കൊലപ്പെടുത്തിയതായി ആരോപണങ്ങളുണ്ട്. ഇവ ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല. ആഫ്രിക്ക, ഏഷ്യ, ലാറ്റിൻ അമേരിക്ക എന്നിവിടങ്ങളിൽ കുറഞ്ഞ വേതനവും അപകടകരമായ സാഹചര്യങ്ങളിലും തൊഴിലാളികളെ ജോലി ചെയ്യിപ്പിച്ചു. തൊഴിലാളികളുടെ അവകാശങ്ങൾ ക്രൂരമായി അടിച്ചമർത്തുകയും ചെയ്തു.
തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്നതുപോലെ കൊക്ക കോള പരിസ്ഥിതിയെയും നശിപ്പിച്ചു. ലോകത്തിലെ ഏറ്റവും കൂടുതൽ പ്ലാസ്റ്റിക് മാലിന്യമുണ്ടാക്കുന്ന കമ്പനിയാണിവർ. എല്ലാ വർഷവും കോടിക്കണക്കിന് പ്ലാസ്റ്റിക് കുപ്പികൾ കടലിലെത്തുന്നു. വരൾച്ചയുള്ള പ്രദേശങ്ങളിൽ ഭൂഗർഭജലം ഊറ്റിയെടുത്തതിനും കിണറുകൾ വറ്റിച്ചതിനും കൊക്കക്കോളയ്ക്കെതിരെ പരാതികളുണ്ട്. നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് പല പ്ലാന്റുകളും അടച്ചുപൂട്ടിയിട്ടുണ്ട്. മാത്രമല്ല, ഫാക്ടറികളിൽ നിന്നും വിഷമാലിന്യങ്ങൾ പുഴകളിലേക്കും വയലുകളിലേക്കും ഒഴുക്കിവിട്ട് പരിസ്ഥിതി നശിപ്പിച്ചു. മെക്സിക്കോ മുതൽ ആഫ്രിക്ക വരെ കൊക്കക്കോളയുടെ പരിസ്ഥിതി വിരുദ്ധ പ്രവർത്തനങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതെല്ലാം നടക്കുന്നത് കൊക്കക്കോള തങ്ങൾ പരിസ്ഥിതി സൗഹൃദ കമ്പനിയാണെന്ന് പരസ്യങ്ങളിലൂടെ സ്ഥാപിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ്. കൊക്കക്കോള വളർന്നപ്പോൾ പഞ്ചസാര പാനീയങ്ങളുടെ ആരോഗ്യപരമായ പ്രശ്നങ്ങളും വളർന്നു. ലോകം പൊണ്ണത്തടിയെയും പ്രമേഹത്തിൻ്റെയും വർധനവ് കണ്ടപ്പോൾ കൊക്കക്കോള വിമർശിക്കപ്പെട്ടു. ഇത് പരിഹരിക്കുന്നതിന് പകരം പഞ്ചസാര പാനീയങ്ങളിൽ നിന്നും വ്യായാമക്കുറവിലേക്ക് കുറ്റപ്പെടുത്തലുകൾ മാറ്റാൻ കമ്പനി ശ്രമിച്ചു. പുകവലിയുടെ അപകടങ്ങളെ ലഘൂകരിച്ച് പുകയില വ്യവസായത്തെ ഇത് പ്രതിഫലിപ്പിച്ചു. കൊക്കക്കോളയുടെ സ്വാധീനം അവിടെ നിന്നില്ല. ആരോഗ്യപരമായ പ്രശ്നങ്ങൾ മനസ്സിലാക്കിയിട്ടും അവർ കുട്ടികൾക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ ശക്തമായി വിപണനം ചെയ്തു. സ്കൂളുകളിലും കായിക മത്സരങ്ങളിലും സ്ഥാനം പിടിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിൽ കൊക്കക്കോള ആരോഗ്യ പ്രശ്നങ്ങളിലുള്ള പങ്ക് മറയ്ക്കാൻ ശാസ്ത്രജ്ഞരെ സ്വാധീനിച്ചതായി വെളിപ്പെട്ടു. കൊക്കക്കോളയുടെ പരസ്യങ്ങൾ നമ്മളെ ചിരിപ്പിക്കും, സന്തോഷിപ്പിക്കും. പക്ഷേ അതിനു പിന്നിലൊരു ഇരുണ്ട രഹസ്യമുണ്ട്. തൊഴിലാളികളെ വേദനിപ്പിക്കുകയും പരിസ്ഥിതിയെ നശിപ്പിക്കുകയും സത്യങ്ങൾ മറച്ചുവെക്കാൻ ശ്രമിക്കുകയും ചെയ്തിട്ടാണ് അവർ ലോകം കീഴടക്കിയത്. അവരുടെ വിജയത്തിൻ്റെ കഥ ചൂഷണത്തിൻ്റെയും വഞ്ചനയുടെയും നാശത്തിൻ്റെയും കഥയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. Thank you for watching.